കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ച. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷവും ആനന്ദവും കോരിത്തരിപ്പും രോമാഞ്ചവും ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, നിങ്ങളൊരു യഥാർത്ഥ മനുഷ്യനാണ്, നിങ്ങളൊരു മതഭ്രാന്തനല്ല. ഇവിടുത്തെ മതഭ്രാന്തന്മാരോടൊക്കെ പറയാനുള്ളത് എന്താ അറിയോ? അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട മതഭ്രാന്തരോടാണെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് പോയാൽ മതി ചങ്ങായിമാരെ. ഞങ്ങൾക്കിവിടെ മതവും പറയണ്ട, ജാതിയും പറയണ്ട, ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് ദൈവം ഒരിത്തിരി ആയുസ്സേ തന്നിട്ടുള്ളൂ. അത് ഞങ്ങൾക്ക് ഇങ്ങനെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഐക്യത്തോടെ പോയാൽ മതി. നിങ്ങൾക്കും ദൈവം ഇത്തിരി ആയുസ് തന്നെ തന്നിട്ടുള്ളൂ, അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിച്ചൂടെ. ഈ വീഡിയോ എങ്ങനെ വർണ്ണിക്കണം, എന്ത് പറയണം എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ വീഡിയോ ഒന്നും വർണ്ണിക്കാൻ മാത്രമുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. എന്തായാലും ഇന്നത്തെ വർത്തമാന സാഹചര്യത്തിൽ, വർത്തമാന കാലത്തിൽ ഈ വീഡിയോക്കൊക്കെ വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ ഒരു അതിമനോഹരമായ വീഡിയോ ഞങ്ങൾക്ക് മുമ്പിൽ എത്തിച്ച ആ ഒരു ക്യാമറമാൻ ബ്രോക്ക് തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള big salute and thank you bro.